Hi hello friends, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 2.5 ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. എല്ലാ വിവരങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2.5 ഏക്കർ സ്ഥലമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 10 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ അകലത്തിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് 300 മീറ്റർ പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. പറമ്പിലടക്കം വാഹനം കടന്നു ചെല്ലാനുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിത്. 2.5 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഇതിൽ 2 ഏക്കർ സ്ഥലത്തിന് ജന്മന്തീറ ആധാരമാണ്. അര ഏക്കർ കൂടുതൽ വിരിവ് വരുന്ന സ്ഥലമാണ്. അങ്ങനെ മൊത്തത്തിൽ 2.5 ഏക്കറാണ് ഉള്ളത്. ഈ അര ഏക്കർ സ്ഥലത്ത് കുറച്ച് പാറകളും അങ്ങനെയുള്ള മറ്റും കാര്യങ്ങളൊക്കെയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. ഈ കാണുന്നതാണ് പഞ്ചായത്ത് ടാറിംഗ് റോഡ്. പറമ്പിലേക്കടക്കം വണ്ടി കയറാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ ഇതിലൊരു ചെറിയ വീടും പുകപ്പുരയും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പണിക്കാർക്ക് സാധനങ്ങൾ വെക്കാനും താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടും അതുപോലെ പുകപ്പുരയൊക്കെ ആയിട്ട് ഉണ്ട്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് അവിടെ ഉള്ളത്. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഒരു ബോർവെല്ലാണ് അവിടെ ഉള്ളത്. പ്രധാനമായിട്ടും അവിടെ കൃഷി ചെയ്തിട്ടുള്ളത് തെളിക്കാറായിട്ടുള്ള നല്ല റബ്ബർ മരങ്ങളാണ്. നല്ല ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങൾ, അതുപോലെ തേക്ക്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളും ഇവിടെയുണ്ട്. റബ്ബർ വെട്ട് തുടങ്ങിയിട്ടില്ല, തെളിക്കാറായിട്ടുള്ള മരങ്ങളാണ്. എല്ലാം കൊണ്ടും വളരെ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ 100 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടേജ് 300 മീറ്ററോളം പഞ്ചായത്ത് ടാറിംഗ് റോഡാണ് ഉള്ളത്. അപ്പോൾ എല്ലാം കൊണ്ട് നല്ലൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.
കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറമ്പിലുള്ള സൗകര്യങ്ങളും ഇവിടുത്തെ റബ്ബർ മരങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇവിടുത്തെ നല്ല കാലാവസ്ഥയാണ്. അത് ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഈ സ്ഥലവും ഇന്നത്തെ സ്ഥലം എന്തായാലും എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള നല്ലൊരു സ്ഥലവും കൃഷികളും കാര്യങ്ങളൊക്കെയാണ്. ഈ സ്ഥലത്തുള്ള ഒരു വീടും പുകപ്പരയൊക്കെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ വീഡിയോയുടെ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. അതിൽ കാണുന്നതാണ് അവിടെയുള്ള ഒരു വീടും, ഒരു പഴയ വീടാണ്. അത്യാവശ്യം പണിക്കാർക്കൊക്കെ താമസിക്കാനും സാധനങ്ങൾ എടുത്ത് വയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കുഴപ്പമില്ലാത്തൊരു വീടാണ്. അതുപോലെ പുകപ്പരയും നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 22 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏക്കറിന് 22 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്ത വില 44 ലക്ഷം രൂപയാണ്. മൊത്ത വില 44 ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. 2.5 ഏക്കർ സ്ഥലവും അതിൻ്റെ പരിസരവും അതുപോലെയുള്ള ചുറ്റുപാടെല്ലാതും നല്ല രീതിയിൽ തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാ കൃഷികൾക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. റോഡിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. വീഡിയോ എത്ര വിശദമായി കൊടുക്കുന്നത് കൊണ്ട് തന്നെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെന്ന് കാണുന്ന ആ ഒരു ഫീലിൽ തന്നെ നമുക്ക് വീഡിയോയിൽ തന്നെ എല്ലാ സ്ഥലങ്ങളും കാണാനായിട്ട് സാധിക്കും. അത് തന്നെ വളരെ ഒരു ഉപകാരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് വിശ്വസിക്കുന്നു. വരും ദിവസങ്ങളിൽ നമ്മൾ ഫാമിനും അതുപോലെ തന്നെ കൃഷിക്കും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ അടുത്ത ദിവസങ്ങളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവരൊക്കെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ അന്വേഷിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അധികം വലിച്ചു നീട്ടാതെ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.